ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവിനോട് ശാലിനി പറയണേ, വിഷ്ണുട്ടാ അവര് നമ്മുടെ മക്കള് തന്നെയാണ്, സത്യയും പപ്പിയും. പക്ഷെ ഒരാൾ ബിഗ് ഫ്രണ്ടായി ഒരാൾ വിഷ്ണു അച്ഛനായും പോകുന്നു എന്ന് പറയണേട്ടോ. എന്നിട്ട് പറയണ അവർക്ക് രണ്ടുപേർക്കും അച്ഛന്റെയും അമ്മയുടെയും ഒരേ സ്നേഹം ഒരുമിച്ച് കിട്ടാനുള്ള ഭാഗ്യം അവർക്കില്ലാതായി പോയി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു ആകെ തകരുകയാണ് കേട്ടോ. എന്നിട്ട് വിഷ്ണുവിനോട് പറയുന്നുണ്ട്, അങ്ങനെ തന്നെ അവരങ്ങ് മുന്നോട്ട് പോയിക്കോട്ടെ, ശ്യാമയുടെ മകളായിക്കോട്ടെ അവരെ നിങ്ങളെ സത്യം പറയുമ്പോൾ അങ്ങ് പൊട്ടിത്തെറിക്കാണ് വിഷ്ണു. ഇനി ഇനി നമ്മുടെ മക്കളെ കുറിച്ച് നീ ആലോചിച്ചോ? എന്നെ നീ സത്യം മറച്ചു വെച്ചു എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ നമ്മുടെ മക്കളെ കുറിച്ച് നീ എന്നെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പൊ നീ മരണത്തിലോട്ട് പോയപ്പോൾ നീ എന്താണ് വിചാരിച്ചിരുന്നത്? മരണം മുന്നിൽ കണ്ടപ്പോൾ നിനക്ക് എന്താണ് തോന്നിയത്? അപ്പോൾ നീ മരിച്ചിരുന്നെങ്കിൽ നമ്മുടെ മക്കളുടെ കാര്യം എന്റെ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഏട്ടാ മാപ്പ്, എന്നോട് ക്ഷമിക്കണം. അങ്ങനെ വിഷ്ണു അങ്ങ് ഒച്ച എടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനു വേണ്ടിയാണ് എടുത്തുചാട്ടത്തിന്റെ പുറത്ത് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വിഷ്ണുവേട്ടാ ഞാൻ മരിക്കാൻ പോയപ്പോഴും അവിടെയും എന്റെ വിഷ്ണുവേട്ട എന്നെ തോൽപ്പിച്ചു. എന്റെ വിഷ്ണുവേട്ടന്റെ സ്നേഹം, നമ്മൾ തമ്മിലുള്ള സ്നേഹം എന്ന് പറയണ്ട, നീ ആ മരണം നിനക്ക് ഒരു പക്ഷെ പ്രാവർത്തികമാക്കി ദൈവം തന്നിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? അന്ന് ഞാൻ പറഞ്ഞ വാക്കിന്റെ പേരിൽ ഞാൻ നീറി മരിക്കും. പിന്നീട് ഇപ്പോൾ മക്കൾ രണ്ടുപേരും കൺമുന്നിലുണ്ട്, അവരുടെ ജീവിതം നീ ആലോചിച്ചിട്ടുണ്ടോ? വിഷ്ണുവേട്ട വിഷ്ണുവേട്ട എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ കുറ്റപ്പെടുത്താതല്ലാതെ ഞാൻ എന്താ പറയേണ്ടത്? നിന്നെ കുറ്റപ്പെടുത്തുകയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഒച്ചയെടുക്കണം കേട്ടോ. വളരെ മോശമായി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് വിഷ്ണു. അപ്പൊ ഈ സമയം ശാലിനി പറയണ, വിഷ്ണുവേട്ടാ ഇനി എനിക്കൊന്നും തക വാക്കുകൾ കൊണ്ട് എന്നെ തകർക്കരുത്, എനിക്കത് തകർത്ത് കഴിഞ്ഞാൽ എനിക്കങ്ങനെ അംഗീകരിക്കാനൊന്നും കഴിയില്ല, വളരെ വിഷമമാണ്, ഞാൻ അത്രയും തകർന്നിരിക്കുന്നു, അത്രയും തകർന്ന ഒരു മനസ്സാണ് ഇപ്പൊ എന്റേത്. അതുകൊണ്ട് എന്റെ ഇപ്പോ മുന്നിലൂടെ കടന്നുപോയത് വളരെ ഭയാ ഭയാനകരമായ ഒരു നിമിഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനി വിഷ്ണുവേട്ടന്റെ വാക്കുകൾ തകർന്ന് തകർത്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നീട് മരിക്കത്തേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ഒരുതരം നിസ്സഹായനെ പോലെ എന്താണ് പറയാന്നറിയാതെ നിൽക്കണിട്ട്. എന്നിട്ട് പറയണ, വിഷ്ണുവേട്ട എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, ആ തെറ്റ് വലുതാണെന്ന് എനിക്കറിയാം. എത്രയും വലിയ ഇത്രയും വലിയ വാക്കുകൾ വിഷ്ണുവേട്ടൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. എടോ താൻ മറ്റുള്ളവർക്ക് വേണ്ടി ഇതുവരെ ജീവിച്ചത് എന്താ? മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചപ്പോ നമ്മുടെ ജീവിതം എവിടം വരെ എത്തി? കടൽ വക്കിൽ. ഇന്നിപ്പോ നീ മരിച്ചിരുന്നില്ലേ? അത് കേൾക്കുന്ന ശാലിനി ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ശരിയാണല്ലോ, ഞാൻ മരിച്ചിരുന്നു. ആ പെൺകുട്ടി ഞാൻ മരിക്കുന്നതിന് തൊട്ട് മുന്നേ ആ പെൺകുട്ടി കടലിൽ ചാടിയപ്പോ അവളുടെ മരണത്തിന്റെ ആ വെപ്രാളം കണ്ടിട്ടാണ് എന്റെ മരണം വേണ്ടെന്ന് ഞാൻ വെച്ചത് എന്നുള്ള സത്യം ശാലിനി ഇങ്ങനെ മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ വിഷ്ണു ഇങ്ങനെ ഇപ്പോഴെന്താ ഉണ്ടായത്? ആ നിമിഷം ആ പെൺകുട്ടി അവിടെ വന്നില്ലായിരുന്നെങ്കിൽ നീ മരിച്ചിരുന്നില്ലേ? ദൈവം മാത്രം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനും നീയും കൂട്ടി യോജിക്കേണ്ടവർ. നമ്മുടെ സ്നേഹം അത്രയും ദൃഢമുള്ളതായതുകൊണ്ട് മാത്രം ദൈവം പിന്നെയും പിന്നെയും പരീക്ഷിക്കാതെ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പൊ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോ ശാലിനി വല്ലാതെ ഇങ്ങനെ പേടിച്ച് വരച്ചു പോവാണ്.
എന്നിട്ട് പിന്നീടും അവരുടെ കരച്ചിലും കുറ്റം പറച്ചിലും ഏറ്റുപറച്ചിലൊക്കെയാണ്. അങ്ങനെ വിഷ്ണു കുറേ വഴക്ക് പറയുന്നുണ്ട്. പിന്നീട് വിഷ്ണുവിന്റെ കാലിൽ വീണ് ശാലിനി മാപ്പ് പറയണേ, ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്, പക്ഷെ എന്നെ കുറ്റപ്പെടുത്തലോ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കലോ ഒന്നും ചെയ്യല്ല, അതൊന്നും എനിക്ക് താങ്ങാൻ കഴിയില്ല, അത്രയും വലിയൊരു സങ്കടമാണ് ഇപ്പൊ എന്റെ മനസ്സിലുള്ളത്, ഞാൻ ചെയ്ത വലിയ തെറ്റ് തന്നെ വിഷ്ണുട്ടാ, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ വിഷ്ണുവിന്റെ കാലിൽ വീണ് മാപ്പ് പറയുമ്പോ വിഷ്ണു അങ്ങ് കെട്ടിപ്പിടിച്ചും കൊണ്ട് സാരമില്ല എന്നുള്ള ആ ഒരു രീതിയിൽ നിൽക്കണം കേട്ടോ. എന്നാലും തനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഈ സമയം വിഷ്ണു പറയുന്നുണ്ട്, ശാലിനി ഇനി ഇങ്ങനെയുള്ള സാഹസമൊന്നും ചെയ്യരുതെന്ന് പറയുമ്പോൾ വിഷ്ണുട്ടാ, എനിക്ക് വിഷ്ണുവേട്ടനോട് ഒരു കാര്യം പറയാനുണ്ട്. ഇനി ഒരിക്കലും എന്നെ ഒറ്റക്കാക്കല്ലേ വിഷ്ണുവേട്ടൻ, എനിക്ക് പറ്റത്തില്ല, എനിക്ക് സഹിക്കാൻ കഴിയില്ല, എനിക്ക് വല്ലാതെ തകർന്നു പോയി, ഞാൻ വല്ലാതെ വല്ലാതെ ഒറ്റപ്പെട്ടു പോയി, ഒരുപാട് അനുഭവിച്ചു, ഇനി ഒന്നും അനുഭവിക്കാൻ എനിക്ക് കഴിയില്ല, വിഷ്ണുവേട്ടൻ എന്നും എന്റെ കൂടെ ഉണ്ടാവില്ലേ, ആ ഒരു വാക്ക് എനിക്ക് തരണമെന്നൊക്കെ ഇങ്ങനെ വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു പറയണ തീർച്ചയായും ഞാൻ എന്റെ കൂടെ ഉണ്ടാവും, ഇനി ഞാനും നീയും മക്കളുമായി സുഖമായി ജീവിക്കുമെന്ന് തീരുമാനം എടുക്കണം കേട്ടോ. അപ്പോൾ ശാലിനി പറയണം, വിഷ്ണുവേട്ടാ എന്റെ മനസ്സ് മുഴുവൻ ഇപ്പോ ഭയാനകരമാണ്, അതുകൊണ്ട് തന്നെ എന്റെ മനസ്സ് ഈ കടൽ തിരമാലകൾ ആഞ്ഞടിക്കുന്നത് പോലെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ശാന്തമാവുന്നത് വരെ നമുക്ക് ഈ കടൽ തീരത്തിരിക്കാൻ നേരം പുലരും വരെ വിഷ്ണുവേട്ടന്റെ നെഞ്ചിൽ അങ്ങ് ചായണം എനിക്കെന്ന് പറയട്ടോ. അങ്ങനെ ശാലിനി വിഷ്ണുവിന്റെ തോളിൽ ഇങ്ങനെ ചാഞ്ഞു കിടക്കണ വിഷ്ണു ഇങ്ങനെ സമാധാനത്തോടു കൂടി ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണുവിന് അപ്പൊ അവിടേക്ക് ഇങ്ങനെ വളരെ സങ്കടമാണ് തോന്നുന്നത്. തന്റെ മുന്നിലൂടെ രണ്ട് മക്കളും തന്റെ മുന്നിൽ ഉണ്ടായിട്ടും അവരെ ഒന്ന് താലോലിക്കുകയോ താനൊന്ന് അച്ഛനായി അവരോട് പെരുമാറുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ പല കാര്യങ്ങളും അച്ഛനായി ഈശ്വരൻ തന്നെ കൂട്ടി യോജിപ്പിച്ച ആ നിമിഷത്തെക്കുറിച്ചും വിഷ്ണു ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ശാലിനി വല്ലാത്തൊരവസ്ഥയിലാണ്. പിന്നീട് കാണിക്കുന്നത് പപ്പിയാണ്. നേരം പുലർന്നിരിക്കുന്നത്. പപ്പി തന്റെ അമ്മയെ കാണാത്തത് കൊണ്ട് തന്നെ വളരെ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. മുറ്റത്തോട്ട് കണ്ണുവിട്ട് ശാലിനിയെ തിരക്കിയിരിക്കുമ്പോൾ ശാരദാമ്മ ഒരു ഗ്ലാസ് പാലുമായി വരികയാണ്. മോളെ സോറി പപ്പിയല്ല സത്യ, മോളെ സത്യ നീ പാല് കുടിക്കുക പറയുമ്പോ സത്യ പറയണേ എനിക്ക് വേണ്ട. അത് എന്തുകൊണ്ടാ മോളെ കുടിക്കാത്ത, എന്റെ അമ്മ ഇതുവരെ എന്റെ അടുത്തോട്ട് വന്നില്ലല്ലോ. അത് കേട്ട ഉടനെ എന്താ നീ പറയുന്ന, അതെ എന്റെ അമ്മ ഇതുവരെ എന്റെ അടുത്തോട്ട് വന്നില്ലല്ലോ, അമ്മയ്ക്ക് എന്നോട് ഒരു സ്നേഹമില്ല, നിന്റെ അമ്മക്ക് അത്രയും തിരക്കുള്ള പണിയായതുകൊണ്ടാ മോളെ അമ്മയുടെ ജോലി നീ മനസ്സിലാക്കണം. അത് കേട്ടാൽ സത്യ പറയണം, അമ്മയ്ക്ക് എന്ത് തിരക്കുള്ള ജോലി എന്നാ പറയുന്നത്, എനിക്കൊന്ന് ഫോൺ വിളിച്ചു പറഞ്ഞൂടെ. അത് കേൾക്കുന്ന ശാരദാമ്മ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ശരിയാണ് അവൾക്കൊന്ന് ഫോൺ ചെയ്യായിരുന്നു, അത് അവള് ചെയ്തില്ല, അത് തെറ്റ് തന്നെയാണ് എന്ന് ശാരദാമ്മ ചിന്തിക്കുമ്പോൾ അവിടെ തന്നെ കുഞ്ഞു വീണ്ടും അമ്മ ഫോൺ വിളിച്ചില്ലല്ലോ, അപ്പൊ അമ്മക്ക് എന്നോട് സ്നേഹം എന്നല്ലേ അർത്ഥം എന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയണ മോളെ അങ്ങനെയൊന്നും പറയരുത്, നിന്റെ അമ്മ നിനക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, അത് നീ മനസ്സിലാക്കണം. നിന്റെ അമ്മ ഇന്ന് ഓടുന്നുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടി മാത്രം, അത് നീ മനസ്സിലാക്കണം. ഈ പാല് കുടിക്കും പൊന്നു മോളെ, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് വീണ്ടും പാല് തട്ടുന്നോട്ടോ. അപ്പൊ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ നീ എന്നെ ഇങ്ങനെ പ്രതിസന്ധിയിലാക്കല്ലേ, നിന്റെ അമ്മ വരും, ഫോൺ വിളിച്ചില്ല എന്നുള്ളത് നീ തെറ്റു പറയാൻ പറ്റത്തില്ല, കാരണം നിന്റെ അമ്മയുടെ ഫോണിന്റെ ചാർജ് തീർന്നെങ്കിലാണെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ, ഒരുപക്ഷെ അവൾക്ക് വലിയൊരു മീറ്റിങ്ങോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും എമർജൻസി ആയി വന്നിട്ടുണ്ടെങ്കിലോ, നീ നിന്റെ അമ്മയുടെ ബുദ്ധിമുട്ടും വിഷമങ്ങളൊന്നും കാണാത്തതല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെയൊന്നും പറയാതെ എന്ന് സത്യയോട് പറയുമ്പോൾ സത്യ പറയുന്നത് വേണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് പാല് വേണ്ട. അങ്ങനെ പറയല്ലേ, ശാരദാമ്മ എന്നോട് പിണങ്ങൂട്ടോ. പിന്നീട് ശാരദാമ്മ എന്നോട് മിണ്ടത്തില്ല, മോളെ പാലൊന്ന് കുടിച്ചേ. അത് കേട്ടാ സത്യ പറയുന്നത് എനിക്ക് പറ്റത്തില്ല, ഒരിക്കലും എനിക്ക് പറ്റത്തില്ല എന്നല്ലേ പറഞ്ഞത്, എനിക്ക് കഴിയില്ല ഈ പാല് കുടിക്കാൻ. എന്റെ അമ്മ എന്റെ അടുത്തോട്ട് വന്നില്ലല്ലോ, എനിക്ക് വിളിച്ചില്ലല്ലോ, ഇനിയിപ്പോ ഇത്രയും ക്ഷമിച്ചില്ലേ, ഇനി എന്റെ അമ്മ വന്നിട്ട് വേണമെങ്കിൽ ഞാൻ കുടിച്ചോളാം, അല്ലെങ്കിൽ എനിക്ക് പാല് വേണ്ട. എന്തിനാ മോളെ നീ ഇങ്ങനെ വാശി പിടിക്കുന്നത്, ഇതങ്ങ് കുടിച്ചേക്ക്, ശാരദാമ്മ കൊണ്ടുവന്നതല്ലേ, ഇതങ്ങ് കുടിച്ചേക്ക്. ഞാൻ പറഞ്ഞില്ലേ എന്റെ അമ്മ വന്നിട്ട് പാല് മതി എന്നും പറഞ്ഞിട്ട് കുട്ടിയൊരൊറ്റ തട്ടങ്ങ് തട്ടി ഉള്ളിലോട്ട് പോവാണേട്ടാ. പിന്നീട് ശാരദാമ്മ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈ പെണ്ണ് എവിടെ പോയി കിടക്കാണ്, ഈ പെണ്ണിന് എന്താ പറ്റിയതൊന്നും മനസ്സിലാവുന്നില്ലല്ലേ ഈശ്വര, അവൾ എങ്ങോട്ട് പോയി എന്ന് അറിയത്തില്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുമ്പോ കാണാ വിഷ്ണുവിന്റെ ജീപ്പ് വരുന്ന കേട്ടോ. അത് കാണുന്നതിനോട് കൂടി ശാരദാമ്മ ഒന്ന് ഞെട്ടിപ്പോവാണ്. പിന്നീട് ശാലിനി ആയിരിക്കും ആ ജീപ്പിൽ നിന്ന് ഇറങ്ങുന്നത്, ഒരു സൈഡിലൂടെ വിഷ്ണു കേട്ടോ. ഇവര് രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോൾ ശാരദാമ്മ ആകെ ഞെട്ടിപ്പോവാണ്. പിന്നീട് ശാരദാമ്മ ശാലിനിയുടെ മുന്നിലോട്ട് ഓടിച്ചു, പെണ്ണെ നീ എവിടെയായിരുന്നു, എടി നീ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ, എന്തിനാണ് നീ ഇങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത്? അമ്മേ, ഇന്നലെ ഞാൻ രാത്രിയിൽ ഞാൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലായിരുന്നു. പക്ഷേ വിഷ്ണു ആണെങ്കിലോ തന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് മുറ്റത്തോട്ട് ഓടിപ്പോവാനായിട്ട്, തന്റെ കുഞ്ഞൊന്ന് തന്റെ മുന്നിലോട്ട് വന്നെങ്കിൽ എന്നുള്ള ആ പ്രതിസന്ധിയിൽ ഇങ്ങനെ എത്തി നോക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയം ശാരദാമ്മ പറയുന്നുണ്ട്, എടി നീ എങ്ങോട്ടാ പോയത്? അമ്മേ, ഇന്നലെ ഞാൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലായിരുന്നു. ആ നിമിഷം എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഞാൻ തനിയായിരുന്നില്ല, വിഷ്ണുവേട്ടനും എന്നെ ഉണ്ടായിരുന്നു. വിഷ്ണുവേട്ടൻ വേണ്ടി വന്നു എനിക്ക് ആ ഇതിൽ നിന്നും മറികടക്കാൻ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വിഷ്ണു വിഷ്ണുവിനെ ഇങ്ങനെ ശാരദാമ്മ നോക്കുന്നു കേട്ടോ. അപ്പൊ വിഷ്ണു ആണെങ്കിലോ വീടിനുള്ളിലോട്ട് ഇങ്ങനെ എത്തി നോക്കുന്ന ആ ഒരു സീൻ തന്നെയാണ്. അപ്പൊ ശാരദാമ്മ പറയണ, ആ എന്തായാലും അല്ലെങ്കിൽ ഒരു ആൺതുണി എവിടെയും വേണം, അത് അങ്ങനെയാണ് എന്ന് ശാരദാമ്മയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് സത്യയെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിഷ്ണു നോക്കുമ്പോ സത്യ പുറത്തോട്ട് ഇറങ്ങി വരുന്ന കേട്ടോ. സത്യയെ കാണുന്ന വിഷ്ണു ഇങ്ങനെ തന്റെ കുഞ്ഞിനെ ആ നോക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, സ്വന്തം അച്ഛനായിട്ട് ഇത്രയും നാൾ അവളെ അച്ഛനെ കാണാൻ വേണ്ടി കിടന്ന് തത്രപ്പാട് കൂട്ടിയ ആ ഒരു രംഗത്തേക്കെ കുറിച്ച് വളരെ സങ്കടം തോന്നി വിഷ്ണു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ശാലിനി തന്റെ കുഞ്ഞിനെ കാണുമ്പോൾ പുഞ്ചിരിയോടുകൂടി നോക്കുകയാണ്. എന്നാൽ ഒന്നും മനസ്സിലാവാത്ത ശാരദാമ്മ ഇവരുടെ രണ്ടുപേരുടെയും മുഖത്തോട്ട് നോക്കുന്നുണ്ട്. പക്ഷെ സത്യമാണെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ഇനി എന്തായാലും ഇനി കാണാനിരിക്കുന്ന സത്യയുടെ മുന്നിൽ ഞാനാണ് അച്ഛൻ എന്ന് പറയുമ്പോഴുണ്ടാവുന്ന ആ കോലാഹലങ്ങളെ കുറിച്ച് എന്തായാലും അടിപൊളി തന്നെയായിരിക്കും കേട്ടോ.